Hi friends, welcome to my channel A J D Academy. ഈ വീഡിയോയിൽ പ്രഗതി സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. നമുക്ക് മാറ്ററിലേക്ക് വരാം. കേന്ദ്ര മാനവ വിഭവശേഷി വികസന മന്ത്രാലയം ഓൾ ഇന്ത്യ കൗൺസിൽ ഫോർ ടെക്നിക്കൽ എഡ്യൂക്കേഷനിലൂടെ നടപ്പിലാക്കുന്ന ഒരു സ്കോളർഷിപ്പ് പദ്ധതിയാണ് പ്രഗതി സ്കോളർഷിപ്പ്. ഇത് പെൺകുട്ടികൾക്ക് മാത്രമായി നിജപ്പെടുത്തിയിരിക്കുന്നു. സാങ്കേതിക വിദ്യാഭ്യാസം നേടുന്നതിന് പെൺകുട്ടികൾക്ക് സാമ്പത്തിക സഹായം ലഭ്യമാക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. സാങ്കേതിക വിദ്യാഭ്യാസത്തിലൂടെ സ്ത്രീ ശാക്തീകരണം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്ഥാപിതമായിട്ടുള്ള ഒരു സ്കോളർഷിപ്പ് പദ്ധതിയാണിത്. പ്രതിവർഷം അൻപതിനായിരം രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കും. ഒരു വർഷം അയ്യായിരം കുട്ടികൾക്കാണ് ഈ സ്കോളർഷിപ്പിൻ്റെ പ്രയോജനം ലഭിക്കുക. സാധാരണഗതിയിൽ ഒരു കുടുംബത്തിൽ ഒരു പെൺകുട്ടിക്കാണ് ഈ സ്കോളർഷിപ്പിന് അർഹത. എന്നാൽ കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ ഒരു കുടുംബത്തിലെ രണ്ട് പെൺകുട്ടികൾക്ക് വരെ ഈ സ്കോളർഷിപ്പിന് അർഹതയുണ്ട്. യോഗ്യതാ പരീക്ഷയിൽ മെറിറ്റ് അടിസ്ഥാനത്തിൽ അഡ്മിഷൻ നേടിയിരിക്കണം. എ ഐ സി ടി അംഗീകൃത സ്ഥാപനത്തിൽ പഠിക്കുന്ന ഒന്നാം വർഷ ഡിഗ്രി, ഡിപ്ലോമ വിദ്യാർത്ഥി ആയിരിക്കണം. ഈ സ്കോളർഷിപ്പിൻ്റെ പതിനഞ്ച് ശതമാനം ഷെഡ്യൂൾഡ് കാസ്റ്റിനും ഏഴര ശതമാനം ഷെഡ്യൂൾഡ് ട്രൈബിനും ഇരുപത്തിയേഴ് ശതമാനം ഒ ബി സി കാൻഡിഡേറ്റ്സിനുമായി സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് നോക്കാം, അപേക്ഷ നൽകുമ്പോൾ ആവശ്യമായ രേഖകൾ എന്തെല്ലാമെന്ന്. മാർക്ക് ലിസ്റ്റിൻ്റെ കോപ്പി, വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, അഡ്മിഷൻ ലെറ്ററിൻ്റെ കോപ്പി, ട്യൂഷൻ ഫീസ് റെസീറ്റിൻ്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, പഠിക്കുന്ന സ്ഥാപന മേലധികാരിയുടെ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡിൻ്റെ കോപ്പി, ജാതി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി. സാധാരണയായി നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും അപേക്ഷ സമർപ്പിക്കുന്നതിനും എ ഐ സി ടി ഇയുടെ സ്കോളർഷിപ്പ് പോർട്ടൽ സന്ദർശിക്കുക. Thank you.